പ്രവാചകന്മാരുടെ കുടുംബം നമ്മൾ ആലോചിച്ചാൽ മതി. ആ കുടുംബത്തിന്റെ ഓരോ അവസ്ഥകൾ നമ്മൾ പരിശോധിച്ചാൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടുംബ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ വന്ന വ്യക്തിയാണ്. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം കുടുംബ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ വന്ന വ്യക്തിയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കുടുംബ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ നേരിട്ട വ്യക്തിയാണ്. ഇവിടെല്ലാം ഏത് നിലപാടവർ സ്വീകരിച്ചു? എന്തിനധികം അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞെന്താ അറിയോ? നൂഹേ ഇന്നഹു ലൈസ മിൻ അഹ്ലിക്, ഇത് താങ്കളുടെ കുടുംബത്തിലേ പെട്ടവനല്ല എന്നാണ്. എങ്ങനെ? സ്വന്തം ബീജത്തിൽ പിറന്ന, രക്തത്തിൽ പിറന്ന മകനെക്കുറിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തിയത് ഇന്നഹു ലൈസ മിൻ അഹ്ലിക്, ഇത് താങ്കളുടെ കുടുംബത്തിൽപ്പെട്ടവനല്ല. കപ്പലുണ്ടാക്കി അല്ലേ, അതിൽ കയറി രക്ഷപ്പെടാൻ പോകുന്ന ആ നിമിഷത്തിൽ മോനോട് പറയാണ് കേറിക്കോ, ഇല്ല, ഞാൻ വല്ല പർവ്വതത്തിന്റെ മുകളിലും പൊത്തിപ്പിടിച്ച് കയറി രക്ഷപ്പെട്ടോളാം എന്നാണ്. അള്ളാഹുവിനോട് പറയണം, അള്ളാഹു എൻ്റെ കുടുംബത്തെ നീ നിന്ദിക്കുകയില്ല, അപമാനിക്കുകയില്ല എന്ന് പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് എൻ്റെ മകൻ, എൻ്റെ കുടുംബാൻ, അവനെ രക്ഷപ്പെടുത്തണേ എന്നാണ്. നിങ്ങൾ ആലോചിച്ചോക്ക, അള്ളാഹ് അപ്പള പറഞ്ഞത് ഇന്നഹു ലൈസ മിൻ അഹ്ലി അഹ്ലിക്, താങ്കളുടെ കുടുംബത്തിൽപ്പെട്ടവനല്ല. അപ്പൊ കുടുംബത്തിൽ പഠനമെങ്കിലും എന്താണ് ഏറ്റവും കാതലായ വശം? അള്ളാഹുവിലുള്ള വിശ്വാസം ഉണ്ടാകണം, മുസ്ലിമായിരിക്കണം. അല്ലെങ്കിൽ പിന്നെ കുടുംബത്തിലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചില മെമ്പർമാരൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ രേഖകളിലുണ്ടാകും. പക്ഷെ അള്ളാഹുവിനെ കുറിച്ച് വിശ്വാസമില്ലാത്ത ഒരാളെ യഥാർത്ഥത്തിൽ കുടുംബത്തിന്റെ മെമ്പറായി കാണാൻ പറ്റില്ല എന്ന് പ്രമാണങ്ങൾ പഠിപ്പിക്കാൻ. അതുകൊണ്ടാണ് ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യയ്ക്ക് കിട്ടാത്ത ഒരു സൗഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. മനസ്സിലാവുണ്ടോ? നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യയ്ക്ക് കിട്ടാത്ത ഒരു സൗഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവരെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഈ രണ്ട് ഭാര്യമാരും നരകത്തിലേക്കാണെന്നാണ്. എന്നാൽ ഏറ്റവും വലിയ അക്രമിയായ ധിക്കാരിയായ ഫിർഔന്റെ ഭാര്യയ്ക്ക് കിട്ടിയ അനുഗ്രഹമാണ് നമുക്ക് കിട്ടിയത്. ആസിയ റളിയല്ലാഹു അൻഹക്ക് കിട്ടിയത് ഹിദായത്താണ്, സന്മാർഗമാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള പൂർണ്ണമായ വിശ്വാസമാണ്. ആ വിശ്വാസം കിട്ടിയപ്പോൾ ആ മഹതി സ്വർഗത്തിന്റെ അർഹതയുള്ളവളായി തീർന്നു. എന്നാൽ ആ മഹതിയുടെ ഭർത്താവ് നരകത്തിന്റെ വറകായി മാറും, ഒരു സംശയവുമില്ല, ഫിർഔൻ അല്ലേ? അപ്പൊ അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസമാണ് ബന്ധങ്ങൾ വരെ നിലനിർത്തുന്നത്. ഇനി സഹോദരങ്ങൾ, ഞാൻ പറഞ്ഞു പോയത്, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി, ഒരു പ്രയാസം വന്നാൽ ഇതേപോലെ പ്രവാചകന്മാർ തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച പ്രയാസങ്ങളെ നമ്മൾ ആലോചിച്ചാൽ മതി. ആ ആലോചിച്ച് നമ്മൾ അത് മാത്രം ചിന്തിച്ചിരിക്കല്ല, അവരെന്ത് നിലപാട് ആ സമയത്ത് സ്വീകരിച്ചു. ഒന്ന്, ക്ഷമ അവർ സ്വീകരിച്ചിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആ സമൂഹം തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെടാൻ പോകുന്ന നിമിഷത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇബ്രാഹിം താങ്കൾക്ക് വല്ല ആഗ്രഹവുമുണ്ടോ എന്ന്. അത് പറഞ്ഞു, താങ്കളിൽ നിന്നാണ് എനിക്ക് ആവശ്യമില്ല. ആരിൽ നിന്ന്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്നാണെങ്കിൽ എനിക്ക് ആവശ്യമില്ല. ഇൽമുൻ അൻഹാലി കാഫിൻ അൻ സുആലി എന്നാണ്. എൻ്റെ അവസ്ഥ എൻ്റെ റബ്ബിനറിയാം, അതുകൊണ്ട് ഇത് തന്നെ മതി. ഏതാ മതി? ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. ഇത് നമ്മുടെ വീടിൻ്റെ അമ്മറത്ത് സ്റ്റിക്കർ ഒട്ടിച്ചു വെക്കാനുള്ളതല്ല.
നമ്മുടെ വീടിന്റെ കാർപോർച്ചിലുള്ള കാറിൽ സ്റ്റിക്കർ ഒട്ടിച്ചു വെക്കാനുള്ള വാചകമല്ല ഹസ്ബി അള്ളാഹു വനിഅമൽ വക്കീൽ എന്നത്. പ്രിയപ്പെട്ടവരെ, ആ വീട്ടിലെ മെമ്പർമാരുടെ മനസ്സിൽ ആഴത്തിലിറങ്ങേണ്ട ഒരു വാചകമാണ് എനിക്ക് ഭരമേൽപ്പിക്കുവാൻ, എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മതിയായവനാണ് എന്ന് പറയുന്ന ഒരു കുടുംബനാഥനെ സംബന്ധിച്ചിടത്തോളം, ഒരു കുടുംബനാഥിയെ സംബന്ധിച്ചിടത്തോളം അവരെ അവരുടെ ജീവിതത്തിൽ പിന്നെ എന്തു വന്നാലും പതറിപ്പോകുന്ന രംഗം ഉണ്ടാവൂല. എന്നാ പിന്നെ അങ്ങനെയാണോ ഒന്നുള്ളത്? നമ്മൾ ചിന്തിക്കുക, ഒരു വീടിന്റെ മുറ്റത്ത് ഇത് ഒട്ടിച്ചു വെച്ചാലും പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, ആ വീടിന്റെ നാല് ഭാഗങ്ങളിൽ ഒരു ചെറിയ കുപ്പിയിൽ, ഏ ചുമക്കോ അല്ലെങ്കിൽ കഫക്കെട്ടിനോ വാങ്ങിയ ഒരു മരുന്നിന്റെ കുപ്പിയിൽ ഐക്കല്ല് അല്ലെങ്കിൽ ഏലസ് തകിട് അല്ലേ, അതിൽ അറബി അക്ഷരമാലകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും എഴുതിയിട്ട് അത് കെട്ടി അത് ചുരുട്ടി ആ പിന്നെ കുപ്പിയുടെ ഉള്ളിലാക്കി വീടിൻ്റെ നാല് ഭാഗത്തും അല്ലെങ്കിൽ നാല് പുറത്തും എന്ത് ചെയ്യാറുണ്ട്, അത് കെട്ടി തൂക്കിയിടാറുണ്ട്. വീടിൻ്റെ മുന്നിലെ സ്റ്റിക്കർ എന്താണ്? ഹസ്ബി അള്ളാഹു വനിഅമൽ വക്കീൽ, അള്ളാഹുവെ ഞാൻ നിന്നിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. എന്നാൽ ഇവർ വീട് വിട്ടിറങ്ങുമ്പോൾ മനസ്സിൽ വിചാരിക്കണം എന്താ, ആ വീടിൻ്റെ നാല് ഭാഗത്തും കുപ്പിയുണ്ട്, ഇനി വീടിനൊരു അപകടം പറ്റൂല. അപ്പൊ ഏതിലാ ഭരമേൽപ്പിച്ചത്? ഏതിലാ ഭരമേൽപ്പിച്ചത്? സഹോദരങ്ങളെ, വിശ്വാസം പോയാൽ പിന്നെ പലതിനെയും നമ്മൾ പേടിക്കേണ്ടി വരും. ഈമാൻ പോയാൽ പിന്നെ നമ്മൾ ദുർബലരാകും. ഈമാൻ ഉണ്ടെങ്കിലോ നമുക്ക് ധൈര്യമാണ് കിട്ടുക, നമുക്ക് സമാധാനമാണ് കിട്ടുക, ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാനുള്ള കരുത്താണ് കിട്ടുക. ഈമാൻ നഷ്ടപ്പെട്ടാലോ കറുത്ത പൂച്ചനെ പേടിക്കേണ്ടി വരും, കാലം കോഴിനെ പേടിക്കേണ്ടി വരും. എന്തെല്ലാം പേടിയാണ്, ഭയമാണ്, എന്തെല്ലാം അന്ധവിശ്വാസങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ. ആരുടെ ആരുടെ വിഷയത്തിൽ? അള്ളാഹുവിൽ വിശ്വാസമുണ്ട് എന്ന് പറയുന്ന മുസ്ലിമിന്റെ കുടുംബങ്ങൾ വരെ എന്തെല്ലാം തെറ്റായ അന്ധവിശ്വാസങ്ങൾ നടക്കുന്നുണ്ട്. ഒരു രാവിലെ സുബഹി കഴിഞ്ഞിട്ട് വീടിന്റെ അപ്പുറത്തൊരു പാമ്പിനെ കണ്ട് അത് നമ്മൾ തല്ലിക്കൊന്ന്. അത് കഴിഞ്ഞ് ളുഹ്ർ നിസ്കാരം കഴിഞ്ഞ് വീണ്ടും വീടിന്റെ പിന്നിലൊരു പാമ്പിനെ കണ്ട് അല്ലേ, അപ്പൊ അതിനെയും തല്ലിക്കൊന്ന്. അസർ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പാമ്പിനെ കണ്ട്, അപ്പൊ പേടിയായി, ഇതെന്തോ അല്ലേ, ഇതെന്തോ പ്രശ്നമുണ്ട്. അപ്പൊ നേരെ ഏതെങ്കിലും ഒരു ഇതിൽ ചെല്ലും, എന്നിട്ടോ ആ വീടിന്റെ നാല് ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ മന്ത്രിച്ച് ഊതിയിട്ട് എന്ത് ചെയ്യുക, വെള്ളം ഒഴിച്ചിട്ടാൽ പിന്നെ അത് പോകുന്നാണ് പറയുക. പ്രത്യേകിച്ച് ഈ അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും എല്ലാം പടുകുഴിയിൽ വീണിട്ടുള്ളത് മുസ്ലിം സഹോദരിമാരാണ്. ഇപ്പൊ ഞാനൊരു പിന്നെ ചുരുക്കം കുറച്ച് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ മൂക്ക് ചൊറിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു വിശ്വാസം ഉണ്ട്, എന്താണ്? ആരോ കുറ്റം പറയുന്നുണ്ട് അല്ലേ. കൈ ചൊറിഞ്ഞാൽ എന്താ പറയാ, പൈസ കിട്ടാനുണ്ട് അല്ലേ. കാലംകോഴി കരഞ്ഞാൽ എന്താ പറയാ, വീട്ടിൽ മരണം നടക്കാനുണ്ട്. കാക്ക കരഞ്ഞാൽ എന്താ പറയാ, അതിഥി വരാനുണ്ട്. നമ്മൾ ഒരുങ്ങി കെട്ടി പോണ സമയത്ത് ഒരു പൂച്ച കുറുകെ ചാടിയാൽ എന്താ പറയാ, ദുശകുനമാണ്, ആ യാത്ര ശരിയല്ല.
രാത്രി കണ്ണാടി നോക്കാൻ പാടില്ല അല്ലേ? രാത്രി കണ്ണാടി നോക്കാൻ പാടില്ല, രാത്രി മുടി ചീകാൻ പാടില്ല, വീടിൻ്റെ ഉള്ളിൽ നിന്ന് നഖം വെട്ടാൻ പാടില്ല. മനസ്സിലാവുണ്ടോ? വീടിൻ്റെ ഉള്ളിൽ നിന്ന് നഖം വെട്ടാൻ പാടില്ല, ഉള്ളിയുടെ തോല് അത് കത്തിക്കാൻ പാടില്ല, പിന്നെ എടുത്തേക്കണം, പാത്ത് വെക്കണം ശരിക്ക് അല്ലേ? ഉള്ളിയുടെ തോല് കത്തിക്കാൻ പാടില്ല. ഇങ്ങനെ തുടങ്ങി എന്തെല്ലാം വിശ്വാസങ്ങളുണ്ട്. പിന്നെ നാട്ടിൽ പച്ചലിപ്പോത്ത്, പുലിപ്പോത്ത് അല്ലെങ്കിൽ പുൽച്ചാടി എന്ന് പറഞ്ഞ സാധനം, അത് വീടിൻ്റെ ഉള്ളിൽ വന്ന വിശ്വാസം എന്താ അറിയോ? വീട്ടിൽ പൈസ വരുന്നതാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ പറമ്പിലെ ഫുള്ള് പുൽച്ചാടിനെ പിടിച്ച് വീട്ടിലിരുത്തുക, എന്നിട്ട് ഭാര്യയും ഭർത്താവും വീട്ടിൽ കുത്തിരിക്കുക, പൈസ വരുമോ? ഇല്ലല്ലോ. നമ്മൾ ചിന്തിച്ചു നോക്കുക, ഇങ്ങനെ എന്തെല്ലാം വിശ്വാസങ്ങൾ കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ എത്ര ഇപ്പൊ കുട്ടികൾ കാലാട്ടിയാൽ വരെ പറ്റൂല. കുട്ടികൾ കാലാട്ടിയാൽ വാപ്പാക്ക് കടം വരുന്നതാണ്. ആ കുട്ടികൾക്ക് കാലാട്ടാനുള്ള സ്വാതന്ത്ര്യം പോലും നമ്മൾ നിഷേധിച്ചു അല്ലേ? മുരിങ്ങ വളർന്നാൽ അപകടമാണെന്നാണ്. അതിപ്പോ ആർക്കും അറിയാം, മുരിങ്ങ വളർന്നാൽ അപകടമാണ്, വലിയ ഉറപ്പില്ലാത്തൊരു മരമാണ് ഇപ്പൊ അത് അല്ലേ? ഇങ്ങനെ നമ്മൾ ആലോചിച്ച് നോക്കാം. അപ്പൊ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? മൂക്ക് ചൊറിഞ്ഞാൽ വീടൊക്കെ ഒന്ന് പൊടി തട്ടാറായിട്ടുണ്ട് മനസ്സിലാക്കിയാൽ മതി. എന്താ പൊടി അടിച്ചിട്ട് മൂക്കിന് അലർജി വന്നതാണ്. കൈ ചൊറിഞ്ഞാലോ ആ അമ്പത് റുപ്യ ഭർത്താവ് വാങ്ങിത്തരണ സോപ്പ് പൊടി ഉണ്ടല്ലോ, ഏത് അഞ്ച് കിലോന് അമ്പത് റുപ്യക്ക് വാങ്ങി തന്നാവും, അത് മാറ്റിയിട്ട് നല്ല സോപ്പ് പൊടി ഉപയോഗിച്ചാൽ കൈയിൻ്റെ ചൊറിച്ചിൽ മാറും. കാക്കെന്തേ കരഞ്ഞ്? അതിന് കരയാൻ മുട്ടിയപ്പോ കരഞ്ഞ്. എന്തിനാ പൂച്ച കുറുകെ ചാടി പോയത്? അത് വല്ല മീൻകാരൻ്റെ മണം കേട്ട് മീൻകാരൻ്റെ ഒച്ച കേട്ട് പോയതായിരിക്കും. അത് നമ്മൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. കാലം കോഴി എന്തിനാ കരഞ്ഞ്? കാലം കോഴി കരയാൻ മുട്ടിയപ്പോ കരഞ്ഞ്, അത്രേ ഉള്ളൂ അല്ലേ? ഇതെല്ലാം ചിന്തിച്ച് പിന്നെ പേടിച്ചു ഭയപ്പെട്ട്. ഇപ്പൊ പതിമൂന്നാം നമ്പർ ചിലർക്ക് പേടിയാണ്, പതിമൂന്നാം നമ്പർ പറ്റൂല. ഇപ്പൊ നമ്മുടെ വീട്ടിലെ കലണ്ടർ, തൂക്കിയിട്ട കലണ്ടറുകൾ നോക്കി നോക്കി അതിൽ നെഹ്സുകൾ എന്ന് പറഞ്ഞിട്ട് ദിവസങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. എന്താ നെഹ്സ് എന്ന് പറഞ്ഞാല് ദുശകുനം. ദുശകുനം എന്ന് പറഞ്ഞാല് അന്ന് പിന്നെ കല്യാണത്തിന് പറ്റൂല, വീട് കൂടാൻ പറ്റില്ല, ടിക്കറ്റ് എടുക്കാൻ പാടില്ല, കുട്ടിയെ പിന്നെ പിന്നെ തറക്ക് കുറ്റിയടിക്കാൻ പാടില്ല, അന്ന് കച്ചവടം അത് ആരംഭിക്കാൻ പറ്റാത്ത എല്ലാ അർത്ഥത്തിലും ദുഷിച്ച ദിവസമാണ് എന്ന്. അതിലിപ്പോ വെള്ളിയാഴ്ച ഒക്കെ ഉണ്ടാവും കേട്ടോ, അത് വേറെ വിഷയം. റമദാനും ഉണ്ടാവും ദുഷിച്ച ദിവസം. ഇങ്ങനെ ആരാ ദുഷിച്ച ശകുനം ശകുനം വെച്ചത്? ചിലർ തനിക്ക് തന്നെ ശകുനം വെക്കുന്നവരുണ്ട്. ഒരു ഉദാഹരണത്തിന് ബസ് സ്റ്റോപ്പിൽ നമ്മൾ ചെന്ന് നിൽക്കുകയാണ്. നമ്മൾ നമ്മളെ ശകുനാക്കണം എങ്ങനെയെന്നറിയോ? എങ്ങനെ ശകുനാക്കണമെന്നറിയോ? നമ്മൾ ബസ് സ്റ്റോപ്പിൽ ചെന്ന് നിൽക്കുകയാണ്, കുറച്ച് വണ്ടി എല്ലാ ബസ്സും അങ്ങോട്ടാ പോകണം, നമുക്ക് വരുന്ന ബസ്സൊന്നും ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ എന്താ പറയാ, അല്ലെങ്കിൽ ഞാൻ എപ്പോൾ അവിടെ വന്നെന്നാലും എല്ലാ ബസ്സും അങ്ങോട്ടാ പോകുള്ളൂ, ഇങ്ങോട്ടൊരു ബസ് ഉണ്ടാവില്ല. നമ്മളെ നമ്മൾ ശകുനാക്കി അല്ലേ? ഇങ്ങനെ എന്തെല്ലാം വിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്നവരുണ്ട്. ഉള്ളിയുടെ കരി പിന്നെ തോല് കരിച്ചാൽ എന്താ കുഴപ്പം, നശിപ്പിച്ചാൽ എന്താ കുഴപ്പം, കുട്ടികൾ കാലാട്ടിയാൽ എന്താ കുഴപ്പം, തലമുടി ചീവിയാൽ എന്താ കുഴപ്പം, വീട്ടിൽ നിന്ന് രാത്രി കണ്ണാടി നോക്കാൻ പാടില്ല, നിങ്ങൾ ആലോചിച്ച് നോക്കാം. ഇങ്ങനെ വീട്ടിലെ പോക്കും വരവും. ഇപ്പൊ പണ്ടൊക്കെ ഉണ്ടാകുന്ന ത്രികോണ ആകൃതിയിൽ വീട്ടിലെന്ത് ചെയ്യും, ഹോളിടും. എന്നിട്ടോ അതിൽ രാത്രി ഒരു പോക്കും വരവുണ്ട്, അതിലൊന്നും കുത്തിത്തിരികെ വെക്കരുത്. ഇപ്പൊ ഈ പോക്കും വരവൊന്നുമില്ല, ഉണ്ടോ? ഇല്ല.
ഒരു വീട് കേറ്റുന്നിടത്ത് തുടങ്ങുകയാണ് അന്ധവിശ്വാസങ്ങൾ. ആദ്യത്തെ കുറ്റിയടിക്കുന്ന ആൾക്ക് അയ്യായിരം റുപ്യ. എന്നാ വൈകുന്നേരം വരെ എല്ലാ കുറ്റിയടിച്ച് കയറ് കെട്ടി അസ്ഥി വാരം കീറിയ ആൾക്ക് ആയിരം റുപ്യ. അപ്പൊ എന്താ, ആദ്യത്തെ കുറ്റിയടിച്ചത് ഏതോ ഒരു മഹാനാണ്. ആളടിച്ചാ പിന്നെ ഒരു കുഴപ്പമുണ്ടാവില്ല. ആളെന്തിനാ അടിച്ചത്? അയ്യായിരം റുപ്യ ഇട്ടാൻ. അയ്യായിരം റുപ്യ കൊടുക്കാതെ മൂപ്പര് വിളിച്ചു നോക്കി, മൂപ്പര് വരൂല. മനസ്സിലാവുണ്ടോ? ആദ്യത്തെ കട്ടല വെക്കണ സമയത്ത് അതിന്റെ താഴെ പണ്ടൊക്കെ ഈ സ്വർണത്തിന്റെ എന്തെങ്കിലുമൊക്കെ ഒരു കോയിൻ വെച്ചിരുന്നു. ഇപ്പൊ സ്വർണ്ണ കോയിൻ ഇല്ലാത്തതുകൊണ്ട് അഞ്ചു റുപ്യ കോയിനാ വെക്കണത്. കാരണം എന്താ, നല്ല വിലയാണ്, സ്വർണത്തിന്റെ നിറവാണല്ലോ. അപ്പൊ പത്ത് റുപ്യ കോയിൻ അഞ്ചു രൂപയുടെ കോയിൻ വെച്ചാൽ ആ വീടിന്റെ കട്ടലയുടെ താഴെ വെച്ച് കഴിഞ്ഞാൽ അതിനെന്തായി? പിന്നെ ആ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവൂല. തുടക്കം തന്നെ നല്ല ശകുനമാണ് അല്ലേ? ഇതൊക്കെ ആരാ സഹോദരങ്ങൾ ഉണ്ടാക്കിയത്? ഇനി ആ വീടൊന്ന് കയറി വരുമ്പോൾ അടുത്തത് അടുത്ത് വരും രണ്ട് പലക, പഴയൊരു മാക്സി, ഒരു ചട്ടി, കുറച്ച് ചോക്കൊണ്ട് എഴുത്, കരിങ്കണ്ണ നോക്കല്ലേ, തുറിച്ചു നോക്കല്ലേ എന്നൊക്കെ പറഞ്ഞു കണ്ട് അങ്ങനെ എഴുതി വെക്കും അല്ലേ? ഇങ്ങനെ തുടങ്ങുകയാണ്. ഞാൻ വീട് പണി കഴിഞ്ഞാലോ പിന്നെ പാല് കാച്ചലായി. പാല് കാച്ചലോ, പാല് കാച്ചിയാൽ മാത്രം പോരാ, അത് അടുപ്പിൽ പോകും വേണം. അടുപ്പിൽ പോയാൽ മാത്രം പോരാ, അടുപ്പ് കെടും വേണം അല്ലേ? സഹോദരങ്ങളെ, ഇത് എവിടുന്ന് വന്നതാ? ഹൈന്ദവ വിശ്വാസങ്ങളിൽ നിന്ന് വന്നു. അവരുടെ പിന്നെ അഗ്നിദേവനെ ശമിപ്പിക്കുവാൻ അല്ലെങ്കിൽ സമാധാനിപ്പിക്കുവാൻ വേണ്ടി അവർ ചെയ്യുന്ന കാര്യമാണ് ഈ പാല് തിളച്ചു പോയിട്ട് ആ തീ അങ്ങനെ കെട്ടാലാണ് അഗ്നിദേവന് സമാധാനാകുക എന്നാണ്. ഇത് നമ്മുടെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന് ഇന്ന് പാല് കാച്ചലാട്ടോ നിങ്ങൾ വരണമെന്ന് പറയും അല്ലേ? അപ്പൊ എന്താ ഈ പാല് കാച്ചൽ? ഇത് അവിടുന്ന് എടുത്തതാണ്. പിന്നെ ഈ കന്നിമൂല നോക്കലാണ്. ഇവിടെ മൂല അങ്ങടാക്കിയാൽ അല്ലേ, അങ്ങട് മൂല ഇങ്ങടാക്കിയാൽ വീട്ടിൽ പിന്നെ. അതുകൊണ്ട് ചിലരുടെ വീട് പണി തീരൂല. മക്കത്തെ ഹറമ് പോലെയാണ്, എന്നും പണിയാണ്, എന്നും പണിയാണ്. ഒരാ ഒരു കുട്ടി ഒന്ന് ഡോക്ടറെ കാണിച്ച് രോഗം മാ പിന്നെ മാറി ഒന്ന് തിരിച്ചു വന്ന്, അപ്പൊ അടുത്ത കുട്ടിക്ക് രോഗം, അപ്പൊ ശരി വീണ്ടും കാണിച്ച്, അത് കഴിഞ്ഞപ്പോൾ ഉമ്മാക്ക് അടുത്ത പനി, അപ്പോൾ ആ അവിടെ എന്തോ ഒരു കുഴപ്പമുണ്ട് അല്ലേ, അപ്പൊ പിന്നെ എന്തോ ഒരു കുഴപ്പമുണ്ട്. അപ്പൊ ആരെങ്കിലും വന്ന് കാണിക്കും, മൂപ്പര് പറയും ആ ഈ ചുമരുണ്ടല്ലോ, ഈ ചുമരോട് കുഴപ്പമുണ്ട്, ഈ അടുക്കളയിൽ നിങ്ങൾ തിരിഞ്ഞിരിക്കുമ്പോൾ മൂട് അങ്ങോട്ടാവണുണ്ട്, അപ്പോൾ അത് ആ മൂട് ഇങ്ങോട്ടാവണം, അപ്പോൾ ഇവിടെയും പൊളിക്കണം. ഇങ്ങനെ പൊളിച്ച് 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 അവസാനം ജീവിതാവസാനം വരെ പൊളിക്കേണ്ടി വരുന്ന മനുഷ്യന്മാരെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു പോയതെന്ന് വെച്ചാൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം യഥാവിധം മനസ്സിലേക്ക് ഇറങ്ങിയിട്ടില്ലെങ്കിൽ നമ്മൾ ഈ പറയണ എല്ലാ വസ്തുക്കളെയൊക്കെ, ഈ വസ്തുക്കളും നമ്മളെ പേടിക്കണില്ല. ഇത്രയും വലിയ ജീവിയാകുന്ന അനുഗ്രഹിക്കപ്പെട്ട ഈ മനുഷ്യനെ ഇവരൊന്നും പേടിക്കണില്ല. മനുഷ്യനാണെങ്കിലോ പൂച്ചനെയും എലിയെയും പാറ്റി പിന്നെ പാറ്റയെയും ഒക്കെ പേടി. എന്താ കാരണം? അതൊക്കെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭയപ്പെടുന്ന ആളുകൾ. ഇവിടെയാണ് സഹോദരങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയർപ്പിക്കാനുള്ളത്, നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാനുള്ളത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പിന്നെ അള്ളാഹുവിനോട് മാത്രമായി കഴിഞ്ഞാൽ അവിടെ നമുക്ക് കിട്ടാനുള്ളത് സ്വർഗമാണ്. അതൊരു സംശയവും വേണ്ട.
ഒരാൾ അഞ്ചു നേരം കൃത്യമായി നമസ്കരിക്കുന്നു, അതുപോലെ തന്നെ റമദാൻ മാസത്തിൽ നോമ്പെടുക്കുന്നു, അതേപോലെ തന്നെ സക്കാത്ത് കൊടുക്കുന്നു, ഹജ്ജ് ചെയ്യുന്നു. പക്ഷെ ആ മനുഷ്യനിൽ, ആ ഭാര്യയിൽ, ആ ഭർത്താവിൽ ശിർക്ക് സംഭവിച്ചാൽ, എന്താ ശിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് കൊടുക്കേണ്ട ഇബാദത്തുകൾ മറ്റുള്ള ഏതെങ്കിലും ഒരു സൃഷ്ടിയിലേക്ക് വകവെച്ച് കൊടുത്താൽ, ഇപ്പൊ അള്ളാഹ് എന്ന് വിളിക്കേണ്ടതിന് പകരം ഏതെങ്കിലും ഒരു വ്യക്തിയെ വിളിക്കാൻ, ഇപ്പൊ നമ്മൾ ഉമ്മാന്ന് വിളിക്കലുണ്ട്, അപ്പൊ അങ്ങനെ അത് ഉമ്മ അടുത്തുണ്ടാകും, ആ വീട്ടിലുണ്ടാകും. ഭാര്യയെ വിളിക്കലുണ്ട് അല്ലേ, ഭർത്താവിനെ വിളിക്കലുണ്ട്, അവരൊക്കെ നമ്മളെ കേൾക്കുന്ന പരിധിയിലുണ്ടാകും, ആ വിളിയല്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ വിളിക്കുന്ന ചില ഘട്ടങ്ങളുണ്ടാകും. ഒരു പിന്നെ ഉമ്മ അങ്ങനെ തൊട്ടിലാട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ കുട്ടിയുടെ തല ആ തൊട്ടിലിന്റെ പുറത്തേക്ക് വന്നാൽ അപ്പൊ നമ്മൾ വിളിക്കണ്ട അള്ളാന്നാ വിളിക്കേണ്ടത് അല്ലേ? അപ്പൊ അടുത്തുള്ള ഏതെങ്കിലും ഒരാളല്ല നമ്മൾ വിളിക്കേണ്ടത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മരിച്ചുപോയ മനുഷ്യരെ നമ്മൾ വിളിക്കേണ്ടത്. ചിലപ്പോൾ നമ്മൾ ആ സമയത്ത് സഹായിക്കാൻ കഴിയുന്നവർ അടുത്തുള്ളവരെ നമ്മൾ വിളിക്കും. പക്ഷേ മരണപ്പെട്ടു പോയവരാണെങ്കിലോ അവരെ നമ്മളെ പ്രാർത്ഥന കേൾക്കൂല. കബറിൽ കിടക്കുന്നവരാണെങ്കിലോ അവർ നമ്മുടെ പ്രാർത്ഥന കേൾക്കൂല. എത്രയോ ദൂരം കിടക്കുന്നവരാണെങ്കിലോ അവർ നമ്മുടെ ആ വിളി കേൾക്കൂല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും വിളിക്കേണ്ടത് അള്ളാ എന്നായിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവസ്ഥ നോക്കാം നിങ്ങൾ. അങ്ങ് ജബൽ സൗറിൽ മൂന്ന് ദിവസം റസൂലുള്ളാഹി താമസിച്ചു അല്ലേ? ഹിജ്റ പോകുന്ന വേളയിൽ ശത്രുക്കളുടെ കരങ്ങളിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ താമസിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ട് ശത്രുക്കൾ അവിടെയും എത്തി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ആ ഗുഹയിലിരിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ ആ കാര്യം നമുക്ക് വിശദീകരിച്ചു തരാൻ. ഇത് അഖ്റജഹുല്ലദീന കഫറു സാനി ഇസ്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ. ആ ഗുഹയിൽ ഇവ രണ്ടുപേരും ഇരിക്കുന്ന ആ സമയത്ത് ഇത് യഖൂലു ലി സ്വാഹിബിഹി, തന്റെ സഹോദരൻ അതാ പറഞ്ഞ സന്ദർഭം, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ ശത്രുക്കൾ അവരുടെ കാലിന്റെ അടിയിലേക്കൊന്ന് നോക്കിയാൽ, യാ റസൂലല്ലാഹ് ലൗ അന്ന അഹദഹും റഫഅ ഖദമഹു റആന, കാലിന്റെ ഭാഗത്തേക്കൊന്ന് നോക്കിയാൽ നമ്മളെ കാണുമെന്നാണ്. റസൂലുള്ളാഹി പറഞ്ഞെന്താ? നമ്മൾ കുടുങ്ങി എന്നല്ല, നമ്മൾ ബുദ്ധിമുട്ടി എന്നല്ല. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, ഒരിക്കലും ദുഃഖിക്കണ്ട, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂടെയുണ്ട്. ഇതാ നമ്മുടെ പ്രതീക്ഷ. ഏത് ബുദ്ധിമുട്ടാണെങ്കിലും അള്ളാഹു നമുക്ക് എന്ത് ചെയ്യും? ഒരു വഴി കാണിച്ചു തരും. അപ്പൊ ഭർത്താവ് വന്നിട്ട് ഭാര്യനോട് പറയാണ്, ഇനിയിപ്പോ ഈ കടന്നും വീടിയിട്ടും മരിക്കാൻ പറ്റും തോന്നണില്ല. എന്താ പറയാ? ബേജാറാവണ്ട, പടച്ചോ നമ്മുടെ കൂടെ ഉണ്ട് അല്ലേ? ഡോക്ടർ പറയാണ്, നിങ്ങൾ ഈ റിസൾട്ടൊക്കെ നോക്കിയിട്ട് ഇതിനിപ്പോ മരുന്നൊന്നും ഇവിടെ ഇല്ല. അങ്ങോട്ട് പുറത്തിറങ്ങുമ്പോൾ പടച്ചോൻ ഇനിയിപ്പോ എന്തായാലും ഇനിയിപ്പോ ഇങ്ങനെ തന്നെയാണ് അവസാനം എന്നല്ല, ദുഃഖിക്കണ്ട, പടച്ചോ നമ്മുടെ കൂടെ ഉണ്ട് അല്ലേ? കാരണം ചെങ്കടല് മുന്നിൽ വന്നപ്പോ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അനുയായികൾ പറഞ്ഞു, മൂസ ഇന്നാല മുദറക്കൂൻ, നമ്മൾ പിടിക്കപ്പെട്ടത് തന്നെ എന്നാണ്. പക്ഷെ അവിടെയും പിന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പ്രതീക്ഷയുടെ വാചകങ്ങളാ പറഞ്ഞത്.
പക്ഷേ മുന്നിൽ കടല് കാണുന്നു, ചെങ്കടല് കാണുന്നു, പിറകിൽ ഫിർഔന്റെ സൈന്യമാണ്. ഇനി പിടിക്കപ്പെടും, രക്ഷയല്ല. ആ സമയത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ മറുപടി എന്താ അറിയോ? ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, അവൻ എനിക്ക് വഴി കാണിച്ചു തരും. ഇത് നമ്മുടെ വിശ്വാസത്തിൽ പ്രിയപ്പെട്ടവരെ ആത്മാർത്ഥമായി നമുക്ക് ഇറക്കാൻ കഴിയേണ്ടതുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇതേപോലെ ഈ സമാധാനം തേടി പലരും പല കേന്ദ്രത്തിലും ഇറങ്ങിത്തിരിക്കുന്ന മനുഷ്യന്മാരുണ്ട്. മനസ്സിലാണല്ലോ? അവിടുന്ന് കിട്ടുന്ന വെള്ള വെള്ളമോ അവിടുന്ന് കിട്ടുന്ന ചരടോ അവിടുന്ന് കിട്ടുന്ന നൂലോ അവിടുന്ന് കിട്ടുന്ന എന്തെങ്കിലും ഒരു തുണിയാണ് ഞങ്ങൾക്ക് രക്ഷ എന്ന് വിചാരിക്കും. ഇപ്പം നമ്മൾ കുട്ടികളെ കൊണ്ടൊന്ന് രാവിലെ പുറത്തിറങ്ങി പിന്നെ ഒരു കല്യാണത്തിന് പോയി വൈകുന്നേരം വീട്ടിലെത്തിയിട്ട് കുട്ടി പെരും കരച്ചിലാണെങ്കിൽ എന്താ പറയാ? ഭയങ്കര കരച്ചിലാണെങ്കിൽ പണ്ട് കാലത്ത് ഉമ്മമാര് പറയുന്നത് അത് ആരുടെയോ കണ്ണീർ തട്ടിയതാണ് അല്ലേ? ആ കണ്ണീർ തട്ടിയത് കൊണ്ട് ഇനി എന്ത് ചെയ്യണം? ഉപ്പും മുളകും ഒഴിഞ്ഞ് അടുപ്പിലിടണം എന്നാണ്. ഇന്നിപ്പോൾ അടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഗ്യാസും കുറ്റിയുമാണ് ഇപ്പോൾ പലരും ചെയ്യണത് അല്ലേ? നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെച്ചിട്ട് വറക്കാണ്. എന്തിന്? ചമ്മന്തി ഉണ്ടാക്കാനല്ല രാത്രി പാതിരാത്രിക്ക്. എന്തിനാ? ഈ കണ്ണീർ പോയി കിട്ടാൻ. നിങ്ങൾ ആലോചിച്ച് നോക്കാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും അനുഭവം നമ്മൾ കാണുന്നുണ്ടോ? ഹസൻ റളിയല്ലാഹു അൻഹു രാത്രി കരഞ്ഞിട്ടില്ലേ? ഹുസൈൻ റളിയല്ലാഹു അൻഹു കരഞ്ഞിട്ടില്ലേ? ആ വീട്ടിലുള്ള മറ്റു മക്കൾ കരഞ്ഞിട്ടില്ലേ? റസൂലുള്ളാഹി ആയിഷ റളിയല്ലാഹു അൻഹ വിളിച്ചിട്ട് മുളകും ഉപ്പൊക്കെ കൂട്ടിങ്ങാണ്ട് കരിച്ചിട്ട് പിന്നെ അവിടെ പുക ഉണ്ടാക്കിയിട്ടുണ്ടോ? സാധാരണ ഞാൻ പറയലുണ്ട്, അത് നമുക്ക് ഏറ്റവും നല്ലത് എന്തിനാന്ന് പറയുക, നല്ല കഫക്കെട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, മുളക് ഉപ്പൊക്കെ അടുപ്പിലിട്ടാൽ മതി. എന്തിനാ? നല്ല പുക വരും, അപ്പോൾ ഈ ചുമക്കും, അപ്പോൾ കഫൊക്കെ ഇളകിയിട്ട് എന്ത് ചെയ്തോളും, അതൊക്കെ പോയിക്കോളും. അതല്ലാതെ കണ്ണീർ തട്ടാതിരിക്കാനുള്ള പ്രതിവിധി അതാണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ മക്കളെ എന്ത് ചെയ്യാറുണ്ട്? പേരക്കുട്ടികളെ തൻ്റെ തുടയിൽ വെച്ചിട്ട് അവരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കും. ഉഈദുകുമാ ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. എല്ലാ ഷർറും പോയി കിട്ടാൻ വേണ്ടിയിട്ട്, കണ്ണീർ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്, പൈശാചികമായ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും അള്ളാഹുവിനോട് സംരക്ഷണം ചോദിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മക്കൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതാണ്.